ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഒരു സിനിമയ്ക്കൊക്കെ പോയിട്ട്, നോർമലി ഇറങ്ങുന്ന എല്ലാ മൂവീസും ഞങ്ങൾ ആദ്യം തന്നെ പോയി കാണാറുണ്ട്, ഒന്നുപോലും വിടാറില്ല. പക്ഷേ കുറച്ച് ദിവസമായി നമ്മൾ സിനിമയ്ക്ക് പോയിട്ട്. അപ്പം നമ്മൾ Nunakuzhi എന്ന് പറയുന്ന മൂവിയാട്ടോ കാണാൻ പോകുന്നത്. ബേസിലിൻ്റെയൊക്കെ ഇറങ്ങി അന്ന് തന്നെയാണ് പോകുന്നത്. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ബേസിക്കായിട്ടുള്ള സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ ദേ റെഡിയായി. അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് റെഡിയായിട്ട് വന്നു. നാളെ പറയുകയാണ് ഇങ്ങനെയല്ല ക്യാമറ വെക്കാറുള്ളത്. നമ്മൾ റിംഗ് ലൈറ്റ് വാങ്ങിട്ടോ, പക്ഷേ അത് യൂസ് ചെയ്യാൻ എനിക്കറിയില്ല. നമ്മൾ ഈ മേഖലയിൽ പുതിയ ആൾക്കാരാണല്ലോ, അതുകൊണ്ട് അത്ര നന്നായിട്ട് അറിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടും ദേ റെഡിയായി ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ പതുക്കെ ഇറങ്ങാം കേട്ടോ. അത്യാവശ്യം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. റെഡിയായി വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി. പക്ഷേ നമുക്ക് സമയത്ത് തന്നെ തിയേറ്ററിൽ എത്താൻ പറ്റി കേട്ടോ. കാരണം റോഡിലെങ്ങും ബ്ലോക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല, അധികം ആളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങളിതേ തിയേറ്ററിലെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിയേറ്ററിലെത്തിയോണ്ട് ഞങ്ങൾ നേരെ പോയതാ ഇങ്ങോട്ടാണ്. ആദ്യം തന്നെ രണ്ട് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്, കാരണം തിയേറ്ററിനുള്ളിൽ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ അതിന് മുന്നേ കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതേ കോഫിയൊക്കെ കുടിച്ച് കയറുകയാണ്. നല്ല കോഫിയാണ് കേട്ടോ. ഇത് ആലുവയിലുള്ള തിയേറ്ററാണ്. ആലുവയിലുള്ള തിയേറ്ററിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെയും വരാറുണ്ട് മൂവി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതേ തിയേറ്ററിനുള്ളിൽ കയറി, ഹൗസ്ഫുള്ളാണ്. അപ്പോൾ മൂവി എങ്ങനെ ഉണ്ടെന്ന് ഞാൻ മൂവി കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ ദേ സിനിമ തുടങ്ങി, ഇൻ്റർവെല്ലുമായി. ഇൻ്റർവെല്ലായ ടൈമിൽ ഞങ്ങൾ ദേ ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് മൂവി തുടങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ് കേട്ടോ, കോമഡി മൂവിയാണ്. അങ്ങനെ ദേ മൂവി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. എല്ലാവരും മൂവി പോയി കാണണം കേട്ടോ, നല്ല മൂവിയാണ്, നല്ല എൻ്റർടൈൻമെൻറ്റ് കോമഡി മൂവിയാണ്. ബേസിലിൻ്റെ മൂവീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതേതായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും കഴിക്കാമെന്ന്, കാരണം ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഒരു ബട്ടർ സ്കോച്ചും ഒരു ചോക്ലേറ്റിൻ്റെ ഷേക്കാണ് ഓർഡർ ചെയ്തത്. ബട്ടർ സ്കോച്ചിൻ്റെ അത്ര ഇഷ്ടമായില്ല, ചോക്ലേറ്റിൻ്റെ ഷേക്ക് നല്ലതായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.